ഇതാണ് നമ്മുടെ റൂം കാര്യങ്ങൾ. അതെൻ്റെ ബെഡ്, ഇത് ബെഡ്. വലിയ കുഴപ്പമില്ലാത്ത നല്ല റൂമൊക്കെയാണ്. തീ കുറച്ച് വെക്കുക. എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്ത് പരിപാടി എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ താമസിക്കുന്ന ഷാർജയിലാണ്. ഷാർജയിൽ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. തൽക്കാലം ദുബായി പോകും. ദുബായിൽ നിന്ന് കൂട്ടാൻ റൂമിൽ പോയിട്ട് അവിടെ നിന്ന് ചിലപ്പോൾ നാട്ടിലേക്ക് അയക്കും. പിന്നെ ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റാവുകയാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ തന്നെ കൂടും. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ റൂമിലുള്ള ഒരു മൂന്നാല് പേരും പിന്നെ അപ്പുറത്തെ റൂമിൽ രണ്ട് പേരും ഉണ്ട്. അവരൊക്കെ കൂടെ ഒരു ചെറിയ ഫുഡ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, സപ്പോർട്ട് ചെയ്യുക. പരിപാടിയൊക്കെ സെറ്റായിട്ടുണ്ട്. സവാള ഒരു മൂന്നെണ്ണം, ഒരു മീഡിയം സവാള മൂന്നെണ്ണം ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര തക്കാളി ഉണ്ട്. കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞിട്ടുണ്ട്. രണ്ടുണക്ക നാരങ്ങ, ഒരു ഒന്നര Maggi cube, ginger garlic paste. അരി ഇതേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് ഗ്ലാസ് അരിയുണ്ട്. പിന്നെ ഒരു ഒന്നേ ഇരുന്നൂറ് ചിക്കനുണ്ട്. ഇത്രയും വെച്ചാൽ നമ്മൾ പരിപാടി ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ മസാലയും ആഡ് ചെയ്യുന്നുണ്ട്. അറബിക് മസാല വേണ്ടത്. അറബിക് മസാല ഇപ്പോൾ ഇതിന് വേണ്ടി വാങ്ങിക്കാൻ മുതലാവില്ല, കുറച്ച് മാത്രമായിട്ട്. അതുകൊണ്ട് ചിക്കൻ മസാല ഇടുന്നുണ്ട്. ഇത് നമ്മൾ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കത്തിച്ച് സെറ്റാക്കാം. പച്ചമാ പച്ചമാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ പരുവാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായി വേകുന്നവരെ അടച്ചു വെക്കുക. തക്കാളിയൊക്കെ നല്ല വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് സ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മസാല ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ വെച്ച മൂന്ന് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ പിന്നീട് നല്ലോണം തീ കൂട്ടിച്ചിട്ട് അഞ്ച് മിനിറ്റ് നന്നായിട്ട് ചിക്കൻ ചിക്കനും ഇതൊക്കെ ഒന്ന് മിക്സ് ആയി കൊടുക്കുക. തീ കൂട്ടി വെച്ചിട്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചിക്കൻ ഇങ്ങനെ ചെറിയ കളറൊക്കെ മാറി കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുക.
എന്നിട്ടത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. ചിക്കനൊരു മുക്കാൽ ഭാഗം വേകുന്നവരെ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് ചിക്കനൊന്ന് വെന്തോന്നൊക്കെ നോക്കാം. ഹാഫ് വേവായില്ലെങ്കിൽ നമുക്കതിലേക്ക് ക്യാരറ്റ് കൊടുക്കാം. അതുപോലെ രണ്ടുണക്ക നാരങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വെച്ച അരി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായി, അതെടുത്തിട്ട് അത് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ദുബായിക്ക്.
അരിയും മസാലകളും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് തിളപ്പിച്ച് വെള്ളം ഒഴിക്കുക.
ഏയ് ഞാൻ നാട്ടിൽ പോകണം.
വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുക.
അങ്ങനെ നമ്മളെ ചിക്കൻ മദ്ഹൂത്ത് റെഡി ആയിട്ടുണ്ട്. സവാള കുറച്ച് കൂടിപ്പോയി ഇട്ടത്. പിന്നെ ചിക്കൻ മസാല ഇട്ടതിൻ്റെ കുറച്ച് കഷ്ണങ്ങളും കഴിച്ചാൽ ഫുഡ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക.